ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ഇപ്പം ബിഗ് ബോസിൽ കഴിഞ്ഞൊരു സംഭവം ഇതായിരുന്നു. ബിഗ് ബോസിൽ അനുമോള് അനീഷിന്റെ വാ ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്നു. അനീഷ് ഒരുപാട് സംസാരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പൊത്തിപ്പിടിച്ചതെന്നാണ് തോന്നുന്നത്. പക്ഷേ അവരും എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അനീഷിന്റെ വാ ഇങ്ങനെ പൊത്തിപ്പിടിക്കേണ്ട ആവശ്യം എന്താണ്? ഒരു ഇത് ഇപ്പം അനീഷാണ് തിരിച്ച് അനുമോളുടെ വാ ഇങ്ങനെ പൊത്തിപ്പിടിച്ചെങ്കിൽ ഇവിടെ ഭയങ്കര വലിയ പ്രശ്നവും ഭൂകമ്പവും ഒക്കെ ഉണ്ടായേനായിരുന്നു. ഇതിപ്പോൾ അനീഷിന്റെ വാ അനുമോള് പൊത്തിപ്പിടിച്ചിട്ട് ഇവിടെ യാതൊരു കുഴപ്പവുമില്ല. അനീഷ് സംസാരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്നതെങ്കിലും അനീഷിന്റെ സംസാരം കേട്ടിട്ട് ആണിങ്ങനെ പൊത്തിപ്പിടിക്കുന്നതെങ്കിലും അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം അനീഷ് ഒരു കണ്ടസ്റ്റൻ്റാണ് അതിൽ മത്സരിക്കുന്നത്. അപ്പം അനീഷിന് പറയാനുള്ള വോയിസൊക്കെ ഉണ്ട്, അനീഷിന് സംസാരിക്കാം. അപ്പോൾ അത് തടഞ്ഞു നിർത്തേണ്ട കാര്യവും ഇങ്ങനെ വാ പൊത്തിപ്പിടിക്കേണ്ട കാര്യവുമില്ല. ഇതിപ്പോൾ അനുമോളുടെ അടുത്തായിരുന്നു സംഭവിച്ചെങ്കിൽ ഇത് കാണുന്ന എല്ലാവരും അനീഷിനെതിരായേനായിരുന്നു.